ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഇന്ന് ചിന്തിക്കുന്ന ദാനിയേലിനെ കുറിച്ചാണ്. ഉത്കൃഷ്ട മാനസനായിരുന്ന ദാനിയേലിനെ ഒടുക്കാൻ ശത്രുക്കൾ കെണിയൊരുക്കിയ സംഭവം നമുക്കറിയാം. മറ്റൊരു തെറ്റിലും തന്നെ കുടുക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ അവർ അവൻ്റെ പ്രാർത്ഥന മുടക്കാൻ ഒരുമ്പെട്ടു. അതിനായി തന്നെ അവർ പുതിയ പദ്ധതികളും ആലോചനകളും നിയമം പോലും രാജ്യത്ത് അവർ പാസ്സാക്കി വെച്ചു. മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ മറ്റാരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. അഥവാ മറ്റാരോടെങ്കിലും പ്രാർത്ഥിച്ചാൽ അവരെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്നായിരുന്നു അവരുടെ രേഖ, നിയമം. അങ്ങനെ ആ നിയമം പാസ്സാക്കിച്ചു. അതറിഞ്ഞിട്ടും ദാനിയേൽ എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. കാരണം ദൈവത്തിൻ്റെ ദാസനറിയാം, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, അതിന് മുടക്കം വരുത്താതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അവരുടെ ഒന്നും ഗൂഢാലോചനകളും പുതിയ നിയമങ്ങളും ഒന്നും നടക്കത്തുമില്ല, സാധിക്കത്തുമില്ല. അതുകൊണ്ട് ഞാനെന്തിനു ഭയപ്പെടണം എന്ന മനോഭാവത്തിൽ ദാനിയേൽ മുന്നോട്ട് പോയി. വന്നതുപോലെ മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി ദൈവസന്നിധി പ്രാർത്ഥിച്ചു. കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയുമെന്നുള്ള ദൈവവചനം പോലെ ദാവീദ് ദൈവസന്നിധിയിൽ ഇതുപോലൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചതായിട്ട് നമുക്കറിയാം. എങ്കിലും ദാനിയേൽ ദൈവസന്നിധി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ദാനിയേലിനെ അവർ പിടിച്ചു, സിംഹക്കുഴിയിലിട്ടു. പക്ഷേ ആ സിംഹക്കുഴിയിലും ദൈവപ്രവൃത്തി ഉണ്ടെന്ന കാര്യം അവർക്കറിയത്തില്ലല്ലോ. സിംഹത്തിൽ കുഴിയിൽ എന്താ നടന്നതെന്നും അവർക്കറിയത്തില്ല. അവരുടെ ചിന്ത മുഴുവനും അവരെല്ലാം കൂടെ സിംഹക്കുഴി കൊണ്ടിട്ടിട്ട് എല്ലാവരും ഒന്നിച്ച് ചേർന്ന്, എനിക്ക് തോന്നുന്നു അവരെല്ലാം കൂടെ വീഞ്ഞുകുപ്പിയൊക്കെ പൊട്ടിച്ച് അട്ടഹസിച്ച് മാംസമൊക്കെ തിന്ന് ചിരിച്ച് സന്തോഷിച്ച് അവരങ്ങനെ ഒരു ജീവിതം സന്തോഷിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ, കാരണം സിംഹക്കുഴി ഇട്ടല്ലോ. അങ്ങനെ അവർ സന്തോഷിച്ച് പുളച്ച് ജീവിക്കുന്നു. രാത്രി കഴിയുന്നു. വെളുപ്പിനെ വെളുപ്പാങ്കാലമായപ്പോൾ അതേ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഉത്കൃഷ്ട മാനസനായ ദാനിയേലിനോട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ തന്നെ രാജാവ് ചോദിക്കുന്നു, നിൻ്റെ ദൈവം നിന്നെ സിംഹത്തിൻ്റെ വായിൽ നിന്ന് വിടുവിപ്പാൻ മതിയായവനായോ? അകത്തുനിന്നൊരു മറുപടി, രാജാവ് നീണാൽ വാഴട്ടെ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിൻ്റെ ദൈവം സിംഹങ്ങളുടെ സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി എന്തായിരുന്നു? ദൈവത്തിൻ്റെ ദാസൻ അനുഗ്രഹിക്കപ്പെട്ടവനായി. അവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ്? ദാനിയേൽ പിടിക്കപ്പെട്ടു, സിംഹ സിംഹഗുഹയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്നാൽ പ്രാർത്ഥനയാൽ ആർജിച്ച വിശ്വാസത്താൽ ദാനിയേൽ സിംഹങ്ങളുടെ വായടച്ചു. ദാനിയേലിന് തുണയായി ദൂതനെ ദൈവം ആ ഗുഹയിലേക്കും അയച്ചു. അതുകൊണ്ട് സിംഹങ്ങൾ അവന് കേടുവരുത്തിയില്ല.
തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ ദേശാധിപതിമാരെ കുടുംബസമേതം സിംഹം ഗുഹ ഗുഹയിലേക്കല്ലേ ഇട്ടത്. ദാനിയേലിന് കേട് കേടുവരുത്താത്ത ഈ സിംഹങ്ങൾ വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ദാസനെ ദൈവം രക്ഷിച്ചെടുത്തു. അതിൽ നിന്ന് മോചിതനായി വിടുവിക്കപ്പെട്ട് പുറത്തു വന്നു. ഇതവർ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടവും എന്താ പറയുക, അവരുടെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയും ഉണ്ടായി. അങ്ങനെ ഇരിക്കവേ ദാ രാജാവ് കൽപ്പന കൊടുത്തു അവരെ പിടിച്ച് സിംഹക്കുഴിയിട്ടേക്കാൻ. അങ്ങനെ അവരെ സിംഹക്കുഴിയിലോട്ട്, അവർ മാത്രമല്ല അവരുടെ ഭാര്യമാരും കുടുംബസമേതം എന്നാണല്ലോ പറയുന്നത്, സിംഹഗുഹയിലിട്ടു. അതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ അടിയിലെത്തും മുമ്പേ അവറ്റകൾ അവരെ തകർത്ത് കളയും. അതുവരെ മൗനമായിരുന്ന സിംഹങ്ങൾ അവരെ തകർത്തു. ഭക്തനായ ദാനിയേലിനോട് ആശ്ചര്യത്തോട് രാജാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിൻ്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ? അതെ, എൻ്റെ ദൈവം പ്രാപ്തനാണ്. ഇന്നും ദാനിയേൽമാരെ പോലുള്ള പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്മാരെ അവരെ സൂക്ഷിപ്പാൻ കരുതുവാൻ ഈ ദൈവം പ്രാപ്തനാണ്. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിക്കോണേ. കൃപയുടെ കരങ്ങളിൽ ഞങ്ങളെ ഓരോരുത്തരെയും സൂക്ഷിക്കണം. ദാനിയേലിനെ പോലെ വിശുദ്ധിയോടും വിശ്വസ്തയോടും ജീവിപ്പാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.